ഇനി Kasargod പടന്നക്കാട് 10 വയസ്സുകാരിയെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം കഠിന തടവിന് വിധിച്ചു കോടതി. പ്രതി കൂർഗ് സ്വദേശിയായ PA Saleem മരണം വരെ ജയിലിൽ കഴിയണമെന്നും ഹോസ്ദുർഗ് ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സാരംഗ് സുരേഷ് വിവരങ്ങളുമായിട്ട്. സാരംഗ്, ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു ഇത്. എന്താണ് കോടതി വിധിയുടെ വിശദാംശങ്ങൾ?
ദിവിഷ്, കേരളം മുഴുവൻ ചർച്ചയായ ഒരു അപൂർവ സംഭവം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. ഈ കേസിനെ സംബന്ധിച്ച് കുട്ടി വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ആഭരണങ്ങൾ കവർന്നതായിരുന്നു കേസ്. കഴിഞ്ഞ ദിവസമാണ് കോടതി ഇത്തരത്തിൽ പ്രതികൾ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് പ്രസ്താവിച്ചത്. ഒന്നാമത്തെ പ്രതിയായ കൂർഗ് സ്വദേശി PA Saleem, അതോടൊപ്പം കുട്ടിയുടെ ആഭരണങ്ങൾ വിൽക്കാനായി സലീമിനെ സഹായിച്ച സലീമിന്റെ സഹോദരി 21-കാരിയായ സുഹൈബിയും കേസിൽ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ കൊടക് സ്വദേശിയായ PA സലീമിന് ഇരട്ട ജീവപര്യന്തം കഠിന തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്. മരണം വരെ പ്രതി ജയിൽ കഴിയണമെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം പ്രതിയായ സുബൈബയ്ക്ക് ഇന്ന് കോടതി പിരിയുന്നത് വരെ തടവും 1000 രൂപ, ക്ഷമിക്കണം, കോടതി പിരിയുന്നത് വരെ തടവും 1000 രൂപ പിഴയുമാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. ദിവിഷ്.